ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, നമ്മളെ സിലോപ്പിന്റെ ടാങ്കിൽ എല്ലാ ഫിഷും ഡെഡ് ആയിക്കണ്. നമുക്കൊരു കാര്യം മാത്രമേ ഉള്ളൂ. ഇതെന്താണ് പറ്റിയെന്ന് നമുക്കറിയില്ല. നമുക്ക് ഇപ്പം ഒന്നിതൊന്ന് ചെരിച്ച് ഇത് നോക്കാം. നമുക്ക് കാരിനെ ഇപ്പം വേറെ പോണ്ടിലോട്ട് മാറ്റാം. ഗൈസ്, എന്താണ് പറ്റിയതെന്ന് അറിയുന്നവരുണ്ടെങ്കിലൊന്ന് വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നമുക്കിനി ഇതൊന്ന് വറ്റിക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇത് ചെരിച്ചിട്ടുള്ളത് ഇതാണ് നമ്മൾ കാര്യം. നമ്മൾ ഒരു കൈപ്പത്തിന്റെ സൈസ് ഉണ്ട്. നമുക്കിനി ഇതിനെ വേറെ പോണ്ടിലോട്ട് മാറ്റാം. നമുക്കിതിനെ പിടിക്കാം ഗൈസ്. അപ്പം നമുക്ക് ഇനി ഈ കാരിനെ ഇതിന്റെ ഉള്ളിലേക്കാക്കാം. നമുക്കിത് കാരിനെ നേരെ ദിസ് കാരിനെ ഈ രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കാരിനെ ഇപ്പം നമുക്ക് ഈ ടാങ്കിലോട്ട് ഇടാം. ഗൈസ്, കാരിയിലോട്ട് പോയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇനി ഈ പോ ഈ ടാങ്കിൽ ഇനി ഏത് മീനാണ് നമ്മൾ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പം ഞങ്ങൾക്ക് വേറെ മീനെ വാങ്ങിയിടാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കിടന്ന ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ എല്ലാവർക്കും ബായ്.